നമസ്കാരം. ഗാസയിൽ വീണ്ടും ആക്രമണം ശക്തിയാക്കി israel സൈന്യം. കഴിഞ്ഞ ദിവസം ഗാസയിലെ Shejaiya മേഖലയിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ 40ഓളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. israel സൈനിക വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരു കാലത്ത് ഹമാസ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു Shejaiya മേഖല. ഇടയ്ക്ക് israel സൈന്യം ആക്രമണം ശക്തമാക്കിയതിനെ തുടർന്ന് ഹമാസ് തീവ്രവാദ നേതാക്കൾ പലരും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇവർ വീണ്ടും Shejaiya മേഖലയിൽ ഒത്തുകൂടി ആക്രമണത്തിന് ഒരുക്കം നടത്തുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് israel സൈന്യം അതിശക്തമായ തോതിൽ ഇന്നലെ ഇവിടെ ആക്രമണം നടത്തിയത്. 40 ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക വിവരമെങ്കിലും കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. മാത്രമല്ല, തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കും ഭൂഗർഭ തുരങ്കങ്ങൾക്കുമിടയിൽ ഇനിയും തീവ്രവാദികളുടെ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ട് എന്നാണ് israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ മേഖലയിലുള്ള ഹമാസ് നിയന്ത്രണത്തിലുള്ള പ്രധാനപ്പെട്ട കെട്ടിടങ്ങളെല്ലാം തന്നെ israel സൈന്യം ബോംബാക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇവിടെയും ധാരാളം ഭൂഗർഭ തുരങ്കങ്ങൾ ഹമാസ് നേരത്തെ ഒരുക്കിയിരുന്നു. ഇവയെല്ലാം തന്നെ israel സൈന്യം അതിശക്തമായ ആക്രമണം നടത്തി നശിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഹമാസ് തീവ്രവാദി നേതാക്കൾ ഉൾപ്പെടെ പലരും ഒളിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഭൂഗർഭ അറകളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഹമാസിൻ്റെ പ്രമുഖന്മാരാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ israel സൈന്യം പരിശോധിച്ച് വരികയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം റഫ മേഖലയിലും israel സൈന്യം ശക്തമായ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. കരസേനയാണ് ഇവിടെ ആക്രമണം നടത്തിയത്. നിരവധി ഹമാസ് തീവ്രവാദികൾ ഇവിടെയും കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. ആയുധധാരികളായി എത്തിയ ഹമാസ് തീവ്രവാദികളെ israel സൈന്യം നേരിട്ടു എന്നാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടെ യുദ്ധത്തിൻ്റെ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുന്നതിന് വേണ്ടി israel സൈന്യത്തിൻ്റെ ദക്ഷിണ കമാൻഡ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയും ചെയ്തു. അദ്ദേഹം അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് വരെ തങ്ങൾക്ക് വിശ്രമമില്ല എന്ന് അദ്ദേഹം സൈനികരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അതേസമയം ഗാസയിലുള്ള ഹമാസ് നിയന്ത്രണത്തിലുള്ള പല ആശുപത്രി അധികൃതരും ഇപ്പോൾ പറയുന്നത് തങ്ങൾക്ക് രൂക്ഷമായ തോതിൽ ഇന്ധനക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഓക്സിജൻ സിലിണ്ടറുകളും മറ്റും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണെന്നും രോഗികളുടെ നില കൂടുതൽ പരിതാപകരമാകും എന്നുമാണ്. പക്ഷേ ഇതൊക്കെ തന്നെ ഹമാസ് വെറുതെ പറഞ്ഞു വരുത്തുന്ന നുണപ്രചാരണങ്ങളാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് israel നേരത്തെയും പ്രതികരിച്ചിട്ടുള്ളത്. പലപ്പോഴും ആശുപത്രികളുടെയും സ്കൂളുകളുടെയൊക്കെ തന്നെ മറ പിടിച്ചാണ് ഇവർ ആക്രമണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ പേരുകളിൽ ആ ജനങ്ങളെ വൈകാരികമായി ചൂഷണം ചെയ്യുന്ന രീതിയിലാണ് ഹമാസ് തീവ്രവാദികൾ പലപ്പോഴും പെരുമാറിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും സത്യമാകണമെന്നില്ല എന്നാണ് israel തിരിച്ചു പറയുന്നത്. മാത്രവുമല്ല, ഇവിടേക്കുള്ള എല്ലാവിധ രക്ഷാസഹായങ്ങളും ഇപ്പോൾ ഗാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങൾ, ഐക്യരാഷ്ട്രസഭയൊക്കെ തന്നെ നൽകുന്ന സഹായങ്ങൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇവയും തടസ്സപ്പെടുത്താനുള്ള നീക്കമാണ് ഹമാസ് തീവ്രവാദികൾ നടത്തുന്നത്. എന്നിട്ട് അതിൻ്റെ കുറ്റവും israel സൈന്യത്തിൻ്റെ മേൽ കെട്ടിവയ്ക്കാനുള്ള നീക്കങ്ങൾ ഇവർ നടത്തുന്നതായി israel നേരത്തെ പലവട്ടം ആരോപണം ഉന്നയിച്ചിരുന്നു. Shejaiya മേഖലയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച മുതലാണ് israel സൈന്യം ശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. വ്യാഴാഴ്ച മുതൽ ഇന്നലെ വരെയാണ് 40ഓളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. israel സൈന്യത്തിൻ്റെ രണ്ട് വിഭാഗങ്ങളാണ് Shejaiya മേഖലയിൽ സൈനിക നടപടിയിൽ പങ്കെടുത്തത്. മാത്രവുമല്ല, തകർന്ന ഹമാസ് കേന്ദ്രങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വൻതോതിലുള്ള ആയുധ ശേഖരങ്ങളാണ് israel സൈന്യം കണ്ടെടുക്കുകയും ചെയ്തത്. ഷജയ്യയിൽ ഇപ്പോൾ നടത്തിയ ഈ ഒരു സൈനിക നടപടിയിൽ പല തുരങ്കങ്ങളും, നേരത്തെ israel സൈന്യത്തിന് കണ്ടെത്താൻ കഴിയാതെ പോയ പല തുരങ്കങ്ങളും, അതായത് ഹമാസ് തീവ്രവാദികൾ നിർമ്മിച്ച് നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഒളിച്ചിരിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ പലതും കണ്ടെത്താനും അവയെ തകർക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ നീണ്ടുനിന്ന സൈനിക നടപടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം എന്നാണ് ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ, അതായത് ഗാസയിലെ പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ഭൂഗർഭ തുരങ്കങ്ങളിൽ എവിടെയോ ആണ് ഒളിച്ചിരിക്കുന്നത് എന്ന് israel സൈന്യത്തിന് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഇവരെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്ര എളുപ്പമുള്ള ഒന്നല്ല ഈ പ്രക്രിയ എന്ന് israel സൈന്യത്തിന് നന്നായിട്ടറിയാം. എങ്കിലും ഇപ്പോഴും അവർ ശക്തമായ തോതിൽ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലും തുടരുകയാണ്.